വയനാട്ടിലെ ദുരന്ത മേഖലയിൽ അഞ്ചാം ദിവസവും തെരച്ചിൽ. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഉൾപ്പെടെ 6 മേഖലകളിൽ പരിശോധന. ഇതുവരെ മരണം 340, കണ്ടെത്താനുള്ളത് 250ഓളം പേരെ. വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. തീരപ്രദേശങ്ങളിൽ ജാഗ്രത. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക്. തിരുവനന്തപുരം വേളിപ്പൊഴി തീരം നിറഞ്ഞ മാലിന്യം. ആമയിഴഞ്ചാൻതോട്ടിലെ മാലിന്യം എത്തുന്നത് ഇവിടെ.
ഏറെ വിവാദമായ ആമയിഴഞ്ചാൻ തോട് ഒഴുകിയെത്തുന്നത് ഇവിടെയാണ്. പ്രസിദ്ധമായ വേളിപ്പൊഴി. നിരവധി പേരാണ് രാവിലെയും വൈകുന്നേരത്തുമായി വിനോദത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതിയില്ല. കർക്കിടകവാവിൽ പിതൃമോക്ഷം തേടിയ ആയിരങ്ങൾ. പിതൃതർപ്പണത്തിനായി ക്ഷേത്രങ്ങളടക്കം വൻ തിരക്ക്. ആലുവ മണപ്പുറത്ത് വിപുലമായ സൗകര്യങ്ങൾ. ഒളിമ്പിക് ഷൂട്ടിംഗിൽ മൂന്നാം മെഡൽ പ്രതീക്ഷയുമായി മനു ഭാക്കർ. വനിതാ വിഭാഗം 25 മീറ്റർ പിസ്റ്റൾ ഫൈനലിന് ഇറങ്ങും. ബാഡ്മിന്റൺ സിംഗിൾസിൽ ലക്ഷ്യ സെൻ സെമിയിൽ.